ഹായ് ഗൈസ്, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും പ്രൗഡായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. കാര്യം മറ്റൊന്നുമല്ല, ഒരൊറ്റ പേര്, Narendra Modi. കഴിഞ്ഞ ദിവസം Narendra Modi നമ്മുടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത ആ ഒരു സ്പീച്ച് കാര്യങ്ങൾ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനിത് ടി വിയിൽ ലൈവായിട്ട് കാണുന്ന ടൈമിൽ എൻ്റെ പൊന്നുമക്കളെ ഗൂസ് ബംസ് എന്ന് പറഞ്ഞുണ്ടല്ലോ, വേറെ ലെവൽ സാധനങ്ങൾ പുള്ളി പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ. ഇവിടെ അമേരിക്കയ്ക്ക് നമ്മൾ ഇന്ത്യ അടിയറവ് പറഞ്ഞു, അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞത് നമ്മൾ വെള്ളം തൊടാതെ വിഴുങ്ങി, അല്ലെങ്കിൽ അവർ പറയുന്നത് എന്തോ അനുസരിക്കുന്ന അടിമകൾ മാത്രമാണ് എന്നുള്ള രീതിയിലേക്ക് കുറേ ആരോപണങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വീഡിയോക്കകത്ത് അഖിൽ മാരാർ ഉൾപ്പെടെയുള്ള സന്ദീപ് വാര്യർ, അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ, അത് മാത്രമല്ല കേന്ദ്രത്തിലെ പ്രതിപക്ഷത്തിലുള്ള ആൾക്കാർ വരെ ഭയങ്കര രൂക്ഷമായിട്ട് നമ്മുടെ Narendra Modi നെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നത്തെ സാഹചര്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഞാൻ Narendra Modi നെ വിമർശിച്ചിട്ടുണ്ട്, എനിക്ക് യോജിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ പുള്ളിയുടെ ഭാഗത്തു നിന്നൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പുള്ളി ചെയ്തേക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത, നമ്മുടെ ചരിത്ര താളുകളിൽ രേഖപ്പെടുത്താൻ പറ്റിയ, അല്ലെങ്കിൽ ഇത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സംശയമാണ്. ഓഫ് കോഴ്സ് ഈ പറയുന്ന പോലെ ഇന്ദിരാഗാന്ധി അത് അങ്ങനെയല്ല എന്നുള്ളതല്ല, പക്ഷേ Narendra Modi ആ പുള്ളി വേറൊരു ലീഗാണേ. കാര്യം ഇത്രയും പ്രതിപക്ഷത്തു നിന്നൊക്കെ ഇങ്ങനെ വിമർശനങ്ങൾ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പോലും ആരും ഒന്ന് വെയിറ്റ് ചെയ്തില്ല. എന്താണ് ഈ ഒരു, അതായത് ഈ അമേരിക്ക മധ്യസ്ഥത നിന്നാണല്ലോ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കേണ്ടി വന്നത്. അപ്പോൾ എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് കേൾക്കാനെ കൊണ്ട് ആരും വെയിറ്റ് ചെയ്തിരുന്നില്ല. അവർക്കെല്ലാവർക്കും ഉള്ളൊരു മറുപടിയൊക്കെയാണ് നമ്മുടെ Narendra Modi കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ ആ ഒരു സ്പീച്ചിൻ്റെ പരിഭാഷയാണ് ഞാൻ ഈ ഒരു വീഡിയോക്കകത്തോടെ നിങ്ങളോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഗൂഗിളിൽ നിന്ന് എടുത്തേക്കുന്ന ആ ഒരു പരിഭാഷയാണ് ആ ഒരു സ്ക്രിപ്റ്റിൻ്റെ. ആൻഡ് ഇതിനകത്ത് പറയുന്ന ഒരു ഉള്ളടക്കം വളരെ ചുരുക്കി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പം നമ്മൾ സമാധാനപ്രിയപ്പെട്ട ആൾക്കാരാണ്, അതായത് നമുക്ക് സമാധാനത്തിൻ്റെ പാതയിൽ മാത്രം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ ആവശ്യമില്ലാതെ നമ്മളെ കയറി ഏതെങ്കിലും ഒരുത്തൻ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ നിന്നെയൊക്കെ കത്തിച്ച് ചാമ്പലാക്കൂടാ എന്നുള്ളതായിരുന്നു Narendra Modi യുടെ ആ ഒരു സ്പീച്ചിനകത്തുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്. ഈ ഒരു മറുപടി ഇന്ത്യക്കകത്തുള്ള മോദി വിരുദ്ധർക്കും അല്ലെങ്കിൽ പാകിസ്ഥാനികൾക്കും വേണ്ടി മാത്രമുള്ളതായിരുന്നില്ല, ലോക രാജ്യങ്ങൾക്ക് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ആ ഒരു പരിഭാഷ ഒന്ന് കേൾക്കാം. പ്രിയപ്പെട്ട ദേശവാസികളെ, നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തിന്റെ ശക്തിയും സംയമനവും നാം എല്ലാവരും കണ്ടതാണ്. ആദ്യമായി ഓരോ ഇന്ത്യക്കാരന്റെയും പേരിൽ ഇന്ത്യയുടെ ശക്തമായ സൈന്യങ്ങളെയും സായുധ സേനകളെയും നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളെയും നമ്മുടെ ശാസ്ത്രജ്ഞരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നമ്മുടെ ധീരരായ സൈനികർ അപാരമായ ധൈര്യം കാണിച്ചു. ഈ ധൈര്യം നമ്മുടെ രാജ്യത്തെ ഓരോ അമ്മയ്ക്കും രാജ്യത്തെ ഓരോ സഹോദരിക്കും രാജ്യത്തെ ഓരോ പുത്രിമാർക്കും ഞാൻ സമർപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ തീവ്രവാദികൾ കാണിച്ച ക്രൂരത രാജ്യത്തെയും ലോകത്തെയും ഞെട്ടിച്ചു കളഞ്ഞു. നിഷ്കളങ്കരായ പൗരന്മാർ അവധി ആഘോഷിക്കുമ്പോൾ അവരുടെ കുടുംബങ്ങളെയും കുട്ടികളെയും കുട്ടികളുടെയും മുന്നിൽ വെച്ച് അവരെ ക്രൂരമായി കൊലപ്പെടുത്തുന്നത്, അവരുടെ മതത്തെക്കുറിച്ച് ചോദിക്കുന്നത് ഭീകരതയുടെ വളരെ ഭയാനകമായ മുഖമായിരുന്നു. അത് ക്രൂരതയായിരുന്നു. രാജ്യത്തിന്റെ ഐക്യം തകർക്കാനുള്ള മ്ലേച്ഛമായ ശ്രമം കൂടിയായിരുന്നു ഇത്. എനിക്ക് വ്യക്തിപരമായി ഈ വേദന വളരെ വലുതായിരുന്നു. ഈ ഭീകരാക്രമണത്തിന് ശേഷം മുഴുവൻ രാഷ്ട്രവും ഓരോ പൗരനും ഓരോ സമൂഹവും ഓരോ വർഗവും എല്ലാ രാഷ്ട്രീയ പാർട്ടിയും തീവ്രവാദത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടു. ഭീകരരെ തുടച്ചു നീക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് ഞങ്ങൾ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. അതായത് കയറി അടിക്കട പിള്ളേരെ അങ്ങ് പറഞ്ഞു കളഞ്ഞു. അവിടെ വെടിവെക്കാനെ കൊണ്ട് നിങ്ങൾക്ക് വേറെ നിയന്ത്രണമോ കാര്യങ്ങളൊന്നുമില്ല. ഏതവനേലും കണ്ടു കഴിഞ്ഞാൽ വെടിവെച്ചിട്ട് ഒരു പ്രശ്നമില്ലെന്നുള്ള ആ ഒരു ധൈര്യം പകർന്നു കളഞ്ഞു. ഇന്ന് എല്ലാ തീവ്രവാദികൾക്കും എല്ലാ ഭീകര സംഘടനകൾക്കും അറിയാം നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും നെറ്റിൽ നിന്ന് സിന്ദൂരം നീക്കം ചെയ്യുന്നതിന്റെ അനന്തരഫലം എന്താണെന്ന്. അതായത് ഇനിയൊരുത്തൻ ഇങ്ങനെ ചെയ്യാനെ കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ പേടിക്കണം, അല്ലെങ്കിൽ അവനെ പേടിപ്പിക്കുന്നൊരു വാക്യമായിരുന്നു ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സുഹൃത്തുക്കളെ, ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറും ഒരു പേരല്ല, മറിച്ച് രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ വികാരങ്ങളുടെ പ്രതിഫലനമാണ്. ഓപ്പറേഷൻ സിന്ദൂർ നീതിയുടെ അചഞ്ചലമായ പ്രതിജ്ഞയാണ്. മെയ് ആറിന് രാത്രി വൈകി മെയ് ഏഴിന് അതിരാവിലെ ലോകം മുഴുവൻ ഈ പ്രതിജ്ഞ ഫലമായി മാറുന്നത് കണ്ടു. പാകിസ്ഥാനിലെ ഭീകരരുടെ ഒളിത്താവളങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും ഇന്ത്യൻ സൈന്യം കൃത്യതയോടെ ആക്രമണം നടത്തി. ഇന്ത്യക്ക് ഇത്രയും വലിയ ഒരു തീരുമാനമെടുക്കാൻ കഴിയുമെന്ന് തീവ്രവാദികൾ സങ്കല്പിക്കുക പോലും ചെയ്തിരുന്നില്ല. കാര്യം അവന്മാര് പറഞ്ഞു, നീയൊക്കെ നിന്റെ മോദിയോട് പോയി പറയാൻ പറഞ്ഞു. ശേഷം നടന്നത് ചരിത്രമായിരുന്നു. എന്നാൽ രാജ്യം ഐക്യപ്പെടുകയും രാഷ്ട്രമാദ്യം എന്ന ആത്മാവിനാൽ നിറയുകയും ചെയ്യുമ്പോൾ രാഷ്ട്രമാണ് പരമോന്നതമാകുന്നത്. തുടർന്ന് ശക്തമായ തീരുമാനങ്ങൾ എടുക്കുകയും ഫലങ്ങൾ കൈവരിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ മിസൈലുകൾ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ചപ്പോൾ, ഇന്ത്യയുടെ ഡ്രോണുകൾ ആക്രമിച്ചപ്പോൾ ഭീകര സംഘടനകളുടെ കെട്ടിടങ്ങൾ മാത്രമല്ല നശിക്കപ്പെട്ടത്, അവരുടെ മനോവീര്യവും ഇളക്കി. ബഹാവൽപൂർ, മുരിദ്കെ തുടങ്ങിയ ഇടങ്ങളിലെ ഭീകരരുടെ ഒളിത്താവളങ്ങൾ ഒരു തരത്തിൽ ആഗോള ഭീകരതയുടെ സർവകലാശാലകളാണ്. അതായത് ലോകത്തോട് വിളിച്ചു പറയുകയാണ്, പാകിസ്ഥാനികൾ ഭീകരതയെ വളർത്തുകയാണ്, അവരെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത് ലോകത്തിന് മുഴുവൻ പ്രശ്നമാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ലോകത്ത് എവിടെയെങ്കിലും നടന്നിട്ടുള്ള ഏതൊരു വലിയ ഭീകരാക്രമണവും, അത് പതിനൊന്നിൽ ഒമ്പതുമാകട്ടെ, ലണ്ടൻ ട്യൂബ് ബോംബാക്രമണമാകട്ടെ, അല്ലെങ്കിൽ കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ നടന്ന പ്രധാന ഭീകരാക്രമണങ്ങളുടെ പരമ്പരകൾ ഏതെങ്കിലും തരത്തിൽ ഈ ഭീകര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കാം. അതായത് എല്ലാ ഇത്തരത്തിലുള്ള ലോകത്തുള്ള പതിനൊന്നിൽ ഒൻപത് ഭീകരാക്രമണങ്ങളും ഈ പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് ലോകത്തോട് വിളിച്ച് പറയുന്നത്. തീവ്രവാദികൾ നമ്മുടെ സഹോദരിമാരുടെ കുങ്കുമം നശിപ്പിച്ചു. അതിനാൽ ഇന്ത്യ ഈ ഭീകര ആസ്ഥാനങ്ങൾ നശിപ്പിച്ചു. ഇന്ത്യ നടത്തിയ ഈ ആക്രമണങ്ങളിൽ നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ രണ്ടര മുതൽ മൂന്ന് പതിറ്റാണ്ടുകളായി പാകിസ്ഥാനിൽ സ്വതന്ത്രമായി വിഹരിക്കുകയും ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തുകയും ചെയ്ത നിരവധി ഭീകരവാദികളെ ഇന്ത്യ ഒറ്റയടിക്ക് ഇല്ലാണ്ടാക്കി. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ ഈ നടപടിയിൽ പാകിസ്ഥാൻ അങ്ങേയറ്റം നിരാശയും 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 പ്രകടിപ്പിച്ചു. ഈ നിരാശയുടെ അവസ്ഥയിൽ അവർ വീണ്ടും ധിക്കാരം കാണിച്ചു. ഈ നിരാശ എന്നുള്ള സാധനം ഉണ്ടല്ലോ, മോദി ഹിന്ദിയിൽ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴത്തേക്കിനും മക്കളെ രോമാഞ്ചിഫിക്കേഷൻ, പുള്ളി ആ ഒരു പറയുന്ന ഒരു രീതി, ആ പറയുന്ന വാക്കിലുള്ള ആ ഒരു പവർഫുൾ ആയിട്ടുള്ള ആ ഒരു ടോണ്, അതൊക്കെ വേറെ ലെവലായിരുന്നു. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നടപടിയെ പിന്തുണയ്ക്കുന്നതിന് പകരം പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ തുടങ്ങി. പാകിസ്ഥാൻ നമ്മുടെ സ്കൂളുകളെയും കോളേജുകളെയും ഗുരുദ്വാരകളെയും ക്ഷേത്രങ്ങളെയും സാധാരണ പൗരന്മാരുടെ വീടുകളെയും ലക്ഷ്യം വെച്ചു. പാകിസ്ഥാൻ നമ്മുടെ സൈനിക താവളങ്ങളെയും ലക്ഷ്യം വെച്ചു. എന്നാൽ ഇക്കാര്യത്തിലും പാകിസ്ഥാൻ സ്വയം തുറന്നു കാട്ടപ്പെട്ടു. പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യയുടെ മുന്നിൽ വൈക്കോൽ പോലെ വീണത് ലോകം കണ്ടു. ഇന്ത്യയുടെ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനം അവയെ ആകാശത്ത് തന്നെ നശിപ്പിച്ചു. അതിർത്തിയിൽ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ഒരുങ്ങിയിരുന്നു. പക്ഷേ ഇന്ത്യ പാകിസ്ഥാന്റെ നെഞ്ചിൽ ആക്രമിച്ചു.
മോനെ വാക്കുകൾ കേട്ടില്ല, നെഞ്ചിൽ ആക്രമിച്ചെന്ന്. ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും കൃത്യമായി പ്രയോഗിച്ചു. പാകിസ്ഥാൻ വളരെ അഭിമാനിച്ചിരുന്ന പാക് വ്യോമസേനയുടെ വ്യോമതാവളങ്ങൾക്ക് കേടുപാടുകൾ വരുത്തി. ആദ്യ മൂന്ന് ദിവസങ്ങളിൽ തന്നെ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധം ഇന്ത്യ പാകിസ്ഥാനെ തകർത്തു. ഇത് പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഇന്ത്യയാണ് തോറ്റത്, അവന്മാരാണ് ജയിച്ചെന്ന് പറഞ്ഞു നടന്ന കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു, അഖിൽമാരെ പോലുള്ള ആൾക്കാർ. അവരൊക്കെ ഇതൊന്ന് കേൾക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആക്രമണാത്മക നടപടിക്ക് ശേഷം പാകിസ്ഥാൻ രക്ഷപ്പെടാനുള്ള വഴികൾ തേടാൻ തുടങ്ങി. സംഘർഷം കുറയ്ക്കണമെന്ന് പാകിസ്ഥാൻ ലോകത്തോട് മുഴുവൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. ഈ നിർബന്ധത്തിന് വഴങ്ങി കഠിനമായി ആക്രമണം നേരിട്ടതിന് ശേഷം മെയ് പത്തിന് ഉച്ച കഴിഞ്ഞ് പാകിസ്ഥാൻ സൈന്യം നമ്മുടെ ഡി ജി എം ഒയെ ബന്ധപ്പെട്ടു. അപ്പോഴേക്കും ഞങ്ങൾ ഭീകരതയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വൻതോതിൽ നശിപ്പിച്ചിരുന്നു. ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ഭീകര കേന്ദ്രങ്ങളെ ഞങ്ങൾ നാശമാക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് ഒരു അഭ്യർത്ഥന ഉണ്ടായപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ തീവ്രവാദ പ്രവർത്തനങ്ങളോ സൈനിക സഹാ സാഹസികതയോ കാണിക്കില്ലെന്ന് പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ അതുകൊണ്ട് ഇന്ത്യയും അത് പരിഗണിച്ചു. അതായത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെ അടുത്തും കേണപേക്ഷിച്ച് കഴിഞ്ഞാൽ, അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ കരഞ്ഞ് കാല് പിടിക്കുകയായിരുന്നു പാകിസ്ഥാൻ, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. അതിൻ്റെ പേരിൽ മാത്രം അല്ലേ, അതിൻ്റെ പേരിൽ മാത്രമാണ് വെറുതെ വിട്ടത്. അല്ലാതെ ഈ പറയുന്ന അമേരിക്ക ഇടനിലക്കാരായിട്ട് നിന്നതിൻ്റെ പേരിലോ കാര്യങ്ങളൊന്നുമല്ല. ഇതിൻ്റെ ഇടയ്ക്ക് ട്രംപ് കയറ്റിയതാണ് മറ്റേ ഞാനാണ് ലോകം മൊത്തം ഭരിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചേക്കുന്ന ആ ഒരു ധൃതി കാര്യങ്ങളൊക്കെ ആയിരുന്നു അതൊക്കെ. ഓക്കെ, ഇതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഞാൻ ആവർത്തിക്കുന്നു, പാകിസ്ഥാനിലെ ഭീകരർക്കും സൈനിക സ്ഥാപനങ്ങൾക്കും എതിരായ പ്രതികാര നടപടികൾ ഞങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. വരും ദിവസങ്ങളിൽ പാകിസ്ഥാൻ സ്വീകരിക്കുന്ന മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഓരോ ചുവടും ഞങ്ങൾ അളക്കും. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ മൂന്ന് സേനകളും, നമ്മുടെ വ്യോമസേന, നമ്മുടെ കരസേന, നമ്മുടെ നാവികസേന, നമ്മുടെ അതിർത്തി സുരക്ഷാ സേന, ഇന്ത്യയുടെ അർദ്ധ സൈനിക സേനയായ ബി എസ് എഫ് നിരന്തരം ജാഗ്രതയിലാണ്. സർജിക്കൽ സ്ട്രൈക്കിനും വ്യോമാക്രമണത്തിനും ശേഷം ഇനി ഓപ്പറേഷൻ സിന്ദൂറാണ് ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നയം. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പുതിയ പാത വരച്ചു, ഒരു പുതിയ മാനദണ്ഡം, ഒരു പുതിയ സാധാരണത്വം സ്ഥാപിച്ചു. ആദ്യം ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായാൽ ഉചിതമായ മറുപടി നൽകും. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങളുടെ സ്വന്തം നിബന്ധനകളിൽ പ്രതികരിക്കും. ഭീകരതയുടെ വേരുകൾ ഉയർന്നു വരുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ കർശന നടപടി സ്വീകരിക്കും. രണ്ടാമത്തേത്, ഇന്ത്യ ഒരു തരത്തിലുള്ള ആണവ ഭീഷണിയും വെച്ചു പൊറുപ്പിക്കില്ല. ആണവ ഭീഷണിയുടെ മറവിൽ തഴച്ചു വളരുന്ന തീവ്രവാദ ഒളിത്താവളങ്ങൾക്ക് നേരെ ഇന്ത്യ കൃത്യവും നിർണായകവുമായ ആക്രമണം നടത്തും. അതായത് ഇവന്മാരുടെയൊക്കെ ആണവായുധം പ്രയോഗിക്കുമെന്നുള്ള ആ ഒരു ഭീഷണിയിലൊന്നും പേടിയില്ല. ഇവിടുത്തെ ബ്രഹ്മോസും ഇവിടെ കുറേ മിസൈലും അല്ലെങ്കിൽ ഇവിടുത്തെ നമ്മുടെ കുറച്ച് ആണവായുധങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ താങ്ങാനുള്ള ശേഷി ഉണ്ടെങ്കിൽ നീയൊക്കെ ചെയ്തങ്ങ് കാണിക്കട എന്നുള്ളതാണ് ഇവിടെ കൊടുക്കുന്ന ഒരു ഭീഷണി എന്ന് പറയുന്നത്. കാര്യം അവന്മാർക്ക് നടക്കൂലടേ, അവന്മാരൊന്ന് ഒന്ന് പ്രവർത്തിച്ച് നോക്കട്ടെ ഒന്ന്. പിന്നെ പാകിസ്ഥാൻ ഈ ഒരു ലോക ഭൂപടത്തിൽ കാണത്തില്ല.
ഓക്കെ, മൂന്നാമതായി, ഭീകരതയെ പിന്തുണയ്ക്കുന്ന സർക്കാരിനെയും ഭീകരതയുടെ ആധിപത്യം സ്ഥാപിക്കുന്നവരെയും വെവ്വേറെ സ്ഥാപനങ്ങളായി നമ്മൾ കാണില്ല. ഓപ്പറേഷൻ സിന്ദൂറിനിടെ കൊല്ലപ്പെട്ട ഭീകരർക്ക് വിട പറയാൻ പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഒഴുകിയെത്തിയതിനെ തുടർന്ന് പാകിസ്ഥാന്റെ വൃത്തികെട്ട സത്യം ലോകം വീണ്ടും കണ്ടു. ഇത് ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരതയുടെ വലിയ തെളിവാണ്. ഇന്ത്യയെയും നമ്മുടെ പൗരന്മാരെയും ഏത് ഭീഷണിയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള നിർണായക നടപടികൾ ഞങ്ങൾ തുടർന്നും സ്വീകരിക്കും. അതായത് പാകിസ്ഥാൻ ഇവന്മാരെയാണെങ്കിൽ ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അതായത് പാകിസ്ഥാൻ വേറെ ഭീകരർ വേറെ എന്നുള്ളത് കാണില്ല. ഭീകരരെയും അവരെ സഹായിക്കുന്നവരെയും ഞങ്ങൾ ഒരേപോലെ തന്നെയായിരിക്കും കാണുന്നത്. അതായത് ഭീകരരെ ഞങ്ങൾ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെയാണ് പാകിസ്ഥാനികളെ കാണുന്നത്. അതായത് ആ ഒരു രാജ്യം ഒട്ടാകെ ഞങ്ങളൊരു ഭീകര രാജ്യമായിട്ട് ഞങ്ങൾ കണക്കാക്കി പ്രതിരോധിക്കും, പ്രതിഷേധിക്കും എന്നുള്ളതാണ് അവിടെ പറയുന്നത്. സുഹൃത്തുക്കളെ, യുദ്ധകളത്തിൽ നമ്മൾ എല്ലാ തവണയും പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പുതിയ മാനം ചേർത്തിരിക്കുന്നു. മരുഭൂമികളിലും പർവ്വതങ്ങളിലും നാം നമ്മുടെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. കൂടാതെ നവയുഗ യുദ്ധങ്ങളിലും നമ്മുടെ മികവ് തെളിയിച്ചിട്ടുണ്ട്. ഈ ഓപ്പറേഷനിൽ ഞങ്ങളുടെ ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങളുടെ അധിക ആധികാരികത തെളിയിക്കപ്പെട്ടു. ഇരുപത്തിയൊന്നാം നൂറ്റ നൂറ്റാണ്ടിലെ യുദ്ധങ്ങളിൽ ഇന്ത്യയിൽ നിർമ്മിച്ച പ്രതിരോധ ഉപകരണങ്ങൾ ആവശ്യമാണെന്ന് ഇന്ന് ലോകം കാണുന്നു. അതിനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, എല്ലാ തരം ഭീകരതയ്ക്കുമെതിരായ നമ്മുടെ ഐക്യമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. അതാണ് നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് നമ്മൾ ഇവിടെ അവന്മാരെന്താണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാര്യം നമ്മളെ ഭിന്നിപ്പിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ അവന്മാർ നല്ല രീതിയിൽ ശ്രമിച്ചിരുന്നു. അതായത് നീ മുസ്ലിമാണോ, അതായത് പേര് ചോദിച്ചാണ് ഇങ്ങനെ ഒരു കൃത്യം അവന്മാരൊക്കെ ചെയ്തേക്കുന്നത്. പക്ഷെ അവിടെ എല്ലാവരും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഇത് യുദ്ധത്തിന്റെ കാലഘട്ടമല്ല, എന്നാൽ ഇത് ഭീകരവാദത്തിന്റെയും കാലഘട്ടമല്ല. ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാതിരിക്കുക എന്നതാണ് മെച്ചപ്പെട്ട ലോകത്തിന്റെ ഉറപ്പ്. സുഹൃത്തുക്കളെ, പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാൻ സർക്കാരും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒരു ദിവസം ഭീകരർ പാകിസ്ഥാനെ തന്നെ നശിപ്പിക്കാം. പാകിസ്ഥാൻ അതിജീവിക്കണമെങ്കിൽ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കണം. ഇതല്ലാതെ സമാധാനത്തിന് മറ്റൊരു വഴിയുമില്ല. ഇന്ത്യയുടെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്. ഭീകരതയും ചർച്ചയും ഒരുമിച്ച് പോകില്ല. ഭീകരതയും വ്യാപാരവും ഒരുമിച്ച് പോകില്ല. കൂടാതെ വെള്ളവും രക്തവും ഒരുമിച്ച് ഒഴുകില്ല. മക്കളെ, പറഞ്ഞ വാക്കുകളുടെ തീക്ഷ്ണത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ആൻഡ് ലോകമായിട്ടുള്ള രാജ്യങ്ങളോട് മൊത്തം വിളിച്ച് പറയാണ്, പാകിസ്ഥാൻ ഇവരെ ഫീഡ് ചെയ്യുന്നുണ്ടല്ലോ, നാളുകളിൽ നിങ്ങളെ ഇല്ലാണ്ടാക്കാൻ ഇതേ നിങ്ങളെ ഫീഡ് ചെയ്യുന്ന ഇവന്മാർ തന്നെ, അതായത് പാല് കൊടുത്ത കൈക്ക് തന്നെ അവർ തിരിച്ച് കൊത്തും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതല്ല, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കയറി അറ്റാക്ക് ചെയ്യും, ഇനി നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഞങ്ങൾക്കെതിരെ വന്നാൽ എന്നുള്ള കാര്യം, ആ ഒരു ഭീഷണിയാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ വെള്ളവും രക്തവും ഒരുമിച്ച് ഒഴുകില്ല എന്ന് പറയുമ്പോഴത്തേക്കിന് നിനക്കൊക്കെ ആണെങ്കിൽ ഇവിടെ കയറി ഇങ്ങനെ കൊള്ളരുതായ്മകൾ കാണിക്കുകയും വേണം, എന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വെള്ളം വേണം അല്ലേ? വെള്ളം ആവശ്യത്തിനേറെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇന്ന് ലോക സമൂഹത്തോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പാകിസ്ഥാനുമായി ഒരു സംഭാഷണമുണ്ടെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ച് മാത്രമായിരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയം. പാകിസ്ഥാനുമായി ഒരു ചർച്ചയുണ്ടെങ്കിൽ അത് പാക് അധീന കാശ്മീരിനെ കുറിച്ചിട്ടായിരിക്കും. മക്കളെ, ഈ പറഞ്ഞേക്കുന്ന സാധനം ഇത് അദ്ദേഹം എടുത്തു പറയുന്നുണ്ടായിരുന്നു. Pak occupied Kashmir, P O K, Pak occupied Kashmir എന്ന് എടുത്തെടുത്ത് രണ്ടും മൂന്നും തവണ ആവർത്തിച്ച് നരേന്ദ്രമോദി ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തേക്കുന്നൊരു താക്കീതായിരുന്നു. കാര്യം ഇതുവരെ കാശ്മീരിന്റെ പേരിലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം.
പാക് ഓക്കുപൈഡ് കാശ്മീരിനെ പറ്റിയിട്ട് ഇതുവരെ അങ്ങനെ ചർച്ചകൾ അതിനെ പറ്റിയിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ സംസാരിക്കുന്നത് ഇനി കാശ്മീരിനെ കുറിച്ചിട്ടല്ല ചർച്ചകൾ വരുന്നത്, ഇനി പാക് ഓക്കുപൈഡ് കാശ്മീരിനെ കുറിച്ചാണ്. അതായത് ഇനി എന്തെങ്കിലും കാണിക്കാനെ കൊണ്ട് നിങ്ങൾ ചൊറിയാൻ കയറി നിന്ന് കഴിഞ്ഞാൽ ആ പി ഒ കെ നമ്മളിങ്ങ് തിരിച്ചെടുക്കും എന്നുള്ളതാണ് അവിടെ പറഞ്ഞേക്കുന്നത്. എടാ, ഏത് പ്രധാനമന്ത്രിയുടെ ഇങ്ങനത്തെ കാര്യങ്ങൾ, അത് ലോകമായുള്ള ലോകങ്ങളെ മൊത്തം സാക്ഷിയാക്കിക്കൊണ്ട് ഇങ്ങനൊരു ഡയലോഗ് പറഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ട ദേശവാസികളെ, ഇന്ന് ബുദ്ധപൂർണിമയാണ്. ബുദ്ധൻ നമുക്ക് സമാധാനത്തിന്റെ പാത കാണിച്ചു തന്നു. സമാധാനത്തിലേക്കുള്ള പാതയും അധികാരത്തിലൂടെയാണ്. ഓരോ ഇന്ത്യക്കാരനും സമാധാനത്തോടെ ജീവിക്കാനും വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനും കഴിയുന്നത് മനുഷ്യത്വം സമാധാനത്തിലേക്കും സമൃദ്ധിയിലേക്കും നീങ്ങണം. ഇതിനായി ഇന്ത്യ ശക്തമാകേണ്ടത് വളരെ പ്രധാനമാണ്. കൂടാതെ ആവശ്യമുള്ളപ്പോൾ ഈ ശക്തി ഉപയോഗിക്കേണ്ടതും പ്രധാനമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യ ചെയ്തതും ഇത് തന്നെയാണ്. ഞാൻ ഒരിക്കൽ കൂടി ഇന്ത്യൻ സൈന്യത്തെയും സായുധ സേനകളെയും അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ ഇന്ത്യക്കാരുടെ ധൈര്യത്തെയും ഓരോ ഇന്ത്യക്കാരൻ്റെയും ഐക്യത്തിനായുള്ള പ്രതിജ്ഞയെയും ദൃഢനിശ്ചയത്തെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. വളരെ നന്ദി. ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്. മക്കളെ, ഇതുപോലൊരു പ്രധാനമന്ത്രി, ഇത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു പ്രധാനമന്ത്രി നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞാൻ തീർത്ത് പറയുകയാണ്. കാര്യം ഇങ്ങനെ ലോകരാജ്യങ്ങളെ മുന്നിൽ നിർത്തി ഇങ്ങനെ ഒരു ഭീഷണി മുഴക്കാനെ കൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ he is the real super hero എന്ന് ഞാൻ പറയും. കാര്യം അത്രത്തോളം മഹത്തരമായിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് അത്രത്തോളം അഭിമാനം ഉണ്ടാക്കുന്ന, രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയല്ലേ ഇവിടെ പറഞ്ഞേക്കുന്നത്. ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് എത്ര ആൾക്കാർ നമ്മുടെ മോദി വിരുദ്ധത പറഞ്ഞുകൊണ്ട് ഇവിടെ ആണെങ്കിൽ മാക്സിമം ആൾക്കാർക്കിടയിൽ വിദ്വേഷം പ്രകടിപ്പിക്കാനെ കൊണ്ട് ശ്രമിച്ചു. പക്ഷെ അവർക്കെല്ലാം കൊടുത്തേക്കുന്ന ഒരു മറുപടിയായിരുന്നു ഇത്. എന്താണ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് പറയാനുള്ളതെന്ന് കേൾക്കാൻ പോലുള്ള ക്ഷമ പോലും കാണിക്കാതെ ഇവിടെയുള്ള ഓരോ പൗരന്മാർ, അല്ലെങ്കിൽ ഇവിടെയുള്ള ഓരോ പ്രതിപക്ഷമാണെങ്കിൽ അവരിവരെല്ലാം ഇതിൻ്റെ ഇടയ്ക്കൂടെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഇതിനകത്തുനിന്ന് കുറേ പരിപാടി കാണിക്കാനെ കൊണ്ട് ശ്രമിച്ചു അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട്. പക്ഷേ അവിടെ നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഇവിടെ വിമർശനമല്ല, നിങ്ങൾ എന്താണ് പ്രധാനമന്ത്രിക്ക് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് വേണമായിരുന്നു നിങ്ങളെല്ലാം ഈ പറയാനെ കൊണ്ടായിരുന്നു. ഓക്കെ, അതായത് അമേരിക്കയ്ക്ക് അമേരിക്ക പറഞ്ഞതെല്ലാം കേട്ട് മിണ്ടാതെ പോയേക്കാണ് ഇന്ത്യ എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ആരോപണം കാര്യങ്ങളൊക്കെ. പക്ഷേ അമേരിക്കയോട് പോലും പേരെടുത്ത് പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ. അത് തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കം തന്നെയായിരുന്നു, പേരെടുത്ത് പറഞ്ഞില്ല എന്നുള്ളത്. പക്ഷേ പേര് പറയാതെ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് പറയാണ്, ഇവിടെ ഒരുത്തനും മധ്യസ്ഥത നിന്നതിൻ്റെ പേരിലല്ല, അവന്മാര് കരഞ്ഞ് കാല് പിടിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് നമ്മൾ സീസ് ഫയറിന് തയ്യാറായത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനിയും ഇങ്ങനെ ഈ ഒരു പരിപാടിയായിട്ടൊക്കെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിന്റെയൊക്കെ പാക് ഓക്യുപ്പേഷൻ കാശ്മീർ ഉണ്ടല്ലോ, അതിങ്ങ് നമ്മൾ തിരിച്ചെടുക്കും, നിന്നെയൊക്കെ കത്തിച്ച് ചാരമാക്കും, ഇന്ത്യൻ അല്ലെങ്കിൽ ഈ ഒരു ലോക ഭൂപടത്തിൽ നിന്ന് തന്നെ നിന്നെയൊക്കെ ഇല്ലാണ്ടാക്കും എന്നുള്ളൊരു ഭീഷണിയാണ് ലോക രാജ്യങ്ങളെ മുന്നിൽ നിർത്തി പറയുന്നത്. ഈ ഒരു അവസരത്തിൽ ഓരോ ഇന്ത്യക്കാരെയും നമ്മളൊരു ഇന്ത്യനാണെന്ന് പറയാനെ കൊണ്ട് ഇത്രത്തോളം പ്രൗഡാക്കി തന്ന ഈ ഒരു പ്രധാനമന്ത്രിയോട് ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്. അതേപോലെ തന്നെ നമ്മളെല്ലാം ഇവിടെ സുഖമായിട്ട് ഉറങ്ങാനെ കൊണ്ടുള്ളൊരു സാഹചര്യം ഒരുക്കി തന്ന നമ്മുടെ ഇന്ത്യൻ ജവാന്മാർക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാര്യം നിങ്ങൾ ബോർഡറിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ നമ്മുടെ എല്ലാം ചേട്ടന്മാരും അനുജന്മാരും, അല്ലെങ്കിൽ പല സ്ത്രീകളുടെ ആണെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ പല കുട്ടികളുടെയും അച്ഛന്മാർ, അല്ലെങ്കിൽ പലരുടെയും മക്കൾ ഒക്കെ ഈ പറയുന്ന പോലെ ബോർഡറിൽ നിൽക്കുന്നുണ്ട്. അവർക്കെല്ലാം ഒരു ബിഗ് സല്യൂട്ട്, thank you. നിങ്ങളുടെ അടുത്ത് ഒരുപാട് നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ആൻഡ് എൻ്റെ ഒരു സുഹൃത്തുണ്ട് അനന്ത് എന്ന് പറയുന്നത്, അവൻ്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിലോട്ട് കൊടുക്കാം. എന്തോ എനിക്ക് അവനെ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് തോന്നി.
ആൻഡ് ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ, ഒരുപാട് ജവാന്മാർ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വേണ്ടിയിട്ട് ജീവൻ വെടിഞ്ഞ എല്ലാ ജവാന്മാരും ഈ ഒരു നിമിഷത്തിൽ നമ്മൾ ഓർത്തു പോവുകയാണ്. അതേപോലെ തന്നെ ഇനിയും ഒരാളും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ യുണൈറ്റ് ആണ് ചെയ്ത് നിൽക്കേണ്ടത് എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഇനിയും സ്ലീപ്പർ സെൽസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പോൾ വന്ന ഒരു ന്യൂസ് കൂടെ ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് ഇങ്ങോട്ട് വായിക്കാം. I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി ഫോൺ വിളിച്ച സംഭവം, കോഴിക്കോട് സ്വദേശി മുജീബ് റഹ്മാൻ അറസ്റ്റിൽ. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത് പറഞ്ഞാണ് ചെയ്തേക്കുന്നത്. ഇതും കേരളത്തിൽ നിന്നുള്ളതാണ്. സോ ഇതുപോലുള്ള ഒരുപാട് സ്ലീപ്പർ സെൽസുകൾ നമുക്കിടയിൽ തന്നെയുണ്ട്. അവരെയൊക്കെ കണ്ടെത്തുക, നമ്മുടെ ഈ പറയുന്ന നിയമത്തിന് മുന്നിൽ അവന്മാരെയൊക്കെ കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ ബോർഡറിൽ കിടക്കുന്ന നമ്മുടെ ജവാന്മാർക്ക് മാത്രമുള്ള ഉത്തരവാദിത്തമല്ല ഇത്. നമ്മൾ ഓരോ ഇന്ത്യക്കാരും ഓരോ സോൾജേഴ്സായിട്ട് മാറേണ്ടത് ഇവനെ പോലുള്ള പുന്നാര മക്കൾ നമ്മുടെ സമൂഹത്തിലുള്ളപ്പം അവനെ ചൂണ്ടിക്കാണിച്ചും അവനെ നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കിയിട്ട് വേണം നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സോൾജേഴ്സിനെ നമ്മൾ പുറത്ത് കാണിക്കാനെ കൊണ്ട്. എന്തിനാണെങ്കിലും ഇത്രയും പ്രൗഡാക്കി തന്ന നമ്മളെ, അല്ലെങ്കിൽ നമ്മളെ ഇത്രത്തോളം പ്രൗഡാക്കി തന്ന ഈ ഒരു പ്രധാനമന്ത്രിയോട് വീണ്ടും ഒരു ഹ്യൂജ് റെസ്പെക്ട്. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. വന്ദേ മാതരം.